നമസ്കാരം. സർക്കാർ സംവിധാനങ്ങളെയും പ്രവർത്തനങ്ങളെയും വീണ്ടും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് CPM നേതാവും മുൻമന്ത്രിയുമായ g sudhakaran. കൈമടക്ക് കൊടുത്തില്ലെങ്കിൽ സംസ്ഥാനത്ത് ഒന്നും നടക്കില്ലെന്നാണ് g sudhakaran പറയുന്നത്. ഞാൻ തമ്പുരാൻ, ബാക്കിയുള്ളവർ മലയപുലയർ എന്നാണ് പലരുടെയും ചിന്തയെന്നും അദ്ദേഹം ആലപ്പുഴയിൽ പറഞ്ഞു. നമ്മൾ നമ്മളെ തന്നെ അങ്ങ് പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പഴയ തമ്പുരാക്കന്മാരുടെ മനോഭാവമാണ്. ഞങ്ങൾ തമ്പുരാക്കന്മാരാണ്, മറ്റുള്ളവർ മോശക്കാരും. ഇടതുപക്ഷ പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ ചിലർക്ക് സൂക്കേട് കൂടുതലാണെന്നും സുധാകരൻ പറഞ്ഞു. കേരളം സുതാര്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോഴാണ് മുതിർന്ന CPM നേതാവിൻ്റെ വിമർശനം. പെൻഷന് അപേക്ഷിച്ചാലും പാസ്സാക്കില്ല, അപേക്ഷ അവിടെ കിടക്കും, അവർ ഒന്നും കൊടുക്കില്ല. ഓണക്കാലത്ത് അവരുടെ വീടിന് മുന്നിൽ പോയി നാണം കെടുത്തി. നോട്ടീസ് ഒട്ടിച്ചപ്പോഴാണ് കൊടുത്തത്, g sudhakaran പറയുന്നു. അടുത്തിടെയായി ഇടത് സർക്കാരിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും രൂക്ഷ വിമർശനമാണ് g sudhakaran നടത്തുന്നത്. മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാനാകില്ലെന്നും അത് കണ്ണൂരിൽ മാത്രം അപൂർവം ചില മണ്ഡലങ്ങളിൽ നടക്കും, ആലപ്പുഴയിൽ നടക്കില്ലെന്നും അടുത്തിടെ സുധാകരൻ പറഞ്ഞിരുന്നു. KSTA ചടങ്ങിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. മറ്റുള്ളവർക്ക് കൂടി സ്വീകാര്യനാകണമെന്നും 5-6 പേർ കെട്ടിപ്പിടിച്ചിരുന്നാൽ പാർട്ടിയാകുമോ എന്നുമായിരുന്നു സുധാകരന്റെ വാക്കുകൾ. മറ്റുള്ളവരെ തല്ലിയിട്ട് അത് വിപ്ലവമാണെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ലെന്നും സുധാകരൻ പറഞ്ഞിരുന്നു. ഒരു ചാനൽ അഭിമുഖത്തിൽ പാർട്ടിയിലെ വ്യക്തിപൂജയ്ക്കും കണ്ണൂർ ലോബിക്കുമെതിരെ സുധാകരന്റെ തുറന്നു പറച്ചിലും രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തദ്ദേശ സ്ഥാപനങ്ങളിലടക്കം നടക്കുന്ന കെടുകാര്യസ്ഥതയെ സുധാകരൻ വിമർശിച്ചത്. ഭരണമികവിന്റെ പേരിൽ കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രി പ്രതികരണം നടത്തിയിരുന്നു. ഇതിനുള്ള വിമർശനം കൂടിയായി സുധാകരന്റെ അഭിപ്രായം വിലയിരുത്തപ്പെടും. മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയ്ക്കെതിരെയും പരോക്ഷ വിമർശനം നടത്തിയിരുന്നു. ആരാണ് ഈ ടീച്ചറമ്മ? അങ്ങനെ ഒരു അമ്മയെ ഞാൻ കേട്ടിട്ടില്ല. ഒരമ്മയ്ക്കും ആരും അങ്ങനെ പേരിട്ടിട്ടില്ല. അവരവരുടെ പേര് പറഞ്ഞാൽ മതി. ഒരു പ്രത്യേക ആള് മന്ത്രിയായില്ല എന്ന് കരുതി വേദനിക്കേണ്ട കാര്യമില്ല എന്നായിരുന്നു സുധാകരൻ പറഞ്ഞത്. ഇതുകൂടാതെ 2001 കായംകുളം സീറ്റിൽ താൻ തോറ്റത് ചിലർ കാലുവാരിയത് കൊണ്ടാണെന്നും സുധാകരൻ തുറന്നടിച്ചിരുന്നു. നവകേരള സദസ്സിനിടെയുണ്ടായ അക്രമങ്ങൾക്കെതിരെയും g sudhakaran പരോക്ഷ വിമർശനം നടത്തിയിരുന്നു. MTയുടെ വിമർശനത്തെയും സുധാകരൻ ചോദ്യം ചെയ്തിരുന്നു. സുധാകരൻ വീണ്ടും പൊതുവേദികളിൽ സജീവമാകുന്നത് തലവേദനയെന്ന തിരിച്ചറിവിൽ CPMലെ ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കും വിധം സുധാകരൻ നടത്തുന്ന വിമർശനങ്ങളാണ് ഇതിന് കാരണം. CPM നേതൃത്വത്തിന് കൊള്ളുന്ന തരത്തിലാണ് പല ഇടപെടലുകളും. MT Vasudevan നായരെ വിമർശിക്കരുതെന്ന് CPM നിലപാടിനെ പോലും സുധാകരൻ മുഖവിലക്കെടുത്തില്ല. MTയെ പൊതുവേദിയിൽ വിമർശിച്ചു. ഇത്തരം ഇടപെടലുകളെ സംശയത്തോടെയാണ് CPMലെ ഒരു വിഭാഗം കാണുന്നത്. രാഷ്ട്രീയത്തിലുള്ളവർക്കും അധികാരസ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കും വേണ്ടത് സ്വഭാവശുദ്ധിയാണെന്ന് സുധാകരൻ പറഞ്ഞതും പാർട്ടിക്കുള്ള വിമർശനമാണ്. ചെങ്ങന്നൂർ സർഗവേദി മുൻ MLA KK Ramachandran നായരെ അനുസ്മരിക്കാൻ സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചെങ്ങന്നൂരിലെ CPM പ്രമുഖനായ രാമചന്ദ്രൻ നായരുടെ അനുസ്മരണത്തിൽ സുധാകരൻ എങ്ങനെ എത്തിയെന്നതും പരിശോധിക്കും. ഏതായാലും സുധാകരന് വേദികൾ അനുവദിക്കുന്നതിൽ പലവട്ടം ആലോചിക്കണമെന്ന അടുപ്പക്കാർക്ക് CPMലെ ഒരു വിഭാഗം നിർദ്ദേശം നൽകിയിരുന്നു. എന്നിട്ടും ആലപ്പുഴയിലെ KSTA ചടങ്ങിൽ g sudhakaran എത്തി.
ആലപ്പുഴയിൽ മന്ത്രി സജി ചെറിയാൻ പിടിമുറുക്കിയതോടെ ജി സുധാകരന് പ്രസക്തി കുറഞ്ഞു. CPM സംസ്ഥാന സമിതിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതോടെ സുധാകരൻ കുറച്ചുകാലം പൊതുപരിപാടികളിൽ അത്ര സജീവമായിരുന്നില്ല. എന്നാൽ ഈയിടെയായി പല പരിപാടികളിലും അദ്ദേഹം എത്തുന്നുണ്ട്. സജി ചെറിയാന്റെ തട്ടകമാണ് ചെങ്ങന്നൂർ. അവിടെയും സുധാകരൻ എത്തി. MDയുടെ വിഷയത്തിലും സുധാകരനെതിരെ രംഗത്ത് വന്നത് സജി ചെറിയാനാണ്. അതുകൊണ്ട് തന്നെ സുധാകരന്റെ ഇടപെടലുകൾ സജി ചെറിയാൻ അനുകൂലികൾ ഗൗരവത്തോടെയാണ് കാണുന്നത്.